നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാം വിവാഹിതയായി. ഗുരുവായൂരിൽ വെച്ചായിരുന്നു വിവാഹം. യുഎന്നിലെ മുൻ ഉദ്യോഗസ്ഥൻ ഗിരീഷ് മേനോന്റെയും വത്സലയുടെയും മകൻ നവനീത് ഗിരീഷാണ് വരൻ. അടുത്ത ബന്ധുക്കൾ മാത്രമായിരുന്നു വിവാഹത്തിൽ പങ്കെടുത്തത്. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ നിശ്ചയത്തിന് പിന്നാലെയായിരുന്നു മാളവികയുടെയും നവനീതിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. നവനീത് ഗിരീഷ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് നവനീത്. നവനീത് യുകെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. താലികെട്ട് ചടങ്ങിൽ തരുണി, സുരേഷ് ഗോപി, ഭാര്യ രാധിക, അപർണ ബാലമുരളി തുടങ്ങിയവരാണ് പങ്കെടുത്തിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ രാവിലെ 6:15-നായിരുന്നു മുഹൂർത്തം. തൃശൂർ ഹയാത്ത് ഹോട്ടൽ ഇന്ന് രാവിലെ 10:30-ക്ക് മുതലാണ് വിവാഹ വിരുന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖർ വിവാഹ വിരുന്നിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. തമിഴ് സ്റ്റൈലിൽ പട്ടുസാരി അണിഞ്ഞുകൊണ്ടാണ് മാളവിക ജയറാം എത്തിയത്. കസവ് മുണ്ടും മേൽമുണ്ടുമാണ് നവനീത് അണിഞ്ഞിരുന്നത്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷമാണെന്നും തന്റെ സന്തോഷം വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റില്ലെന്നുമാണ് ജയറാം പറഞ്ഞത്. പ്രേക്ഷകരുടെ ഇഷ്ടനടനായ ജയറാമിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്ക് അതേ സ്നേഹം തന്നെയാണ്. ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹവും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെയായിരുന്നു നടന്നിരുന്നത്. ഇരുവരും പ്രണയിച്ച് തന്നെയാണ് വിവാഹം കഴിച്ചത്. കാളിദാസ് ജയറാമും സിനിമയിൽ സജീവമാണ്. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ നിശ്ചയം വലിയ ആഘോഷമാക്കി തന്നെയാണ് നടത്തിയത്. ഇരുവരും പ്രണയത്തിലായിരുന്നു. തരിണി കലിംഗരായർക്കും കാളിദാസ് ജയറാമിനുമൊപ്പമുള്ള ഫോട്ടോയിൽ ജയറാമിനെയും പാർവതിയും മാളവിക ജയറാമിനെയും ഒന്നിച്ചു കണ്ടതിന് പിന്നാലെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന ചോദ്യം വന്നത്. തിരുവോണത്തിനാണ് കാളിദാസ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ വാലന്റൈൻസ് ഡേയിലാണ് താരം തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. തരുണി മോഡലാണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരി കൂടിയാണ് തരുണി. തരുണിയുമായി പ്രണയത്തിലാണെന്ന കാര്യം വളരെ മുൻപ് തന്നെ കാളിദാസ് വെളിപ്പെടുത്തിയിരുന്നു. ഇവരുടെ വിവാഹ നിശ്ചയത്തിന് പിന്നാലെയായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. മാളവികയുടെ വിവാഹം കഴിഞ്ഞതോടെ എപ്പോഴാണ് കാളിദാസിന്റെ വിവാഹം എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. വളരെ ലളിതമായ ചടങ്ങുകളോട് കൂടിയാണ് മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും വിവാഹ ചടങ്ങുകൾ നടന്നത്. വളരെ ചുരുക്കം പേർ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നതും. വിവാഹ ചിത്രങ്ങളും വീഡിയോകളും കണ്ട ആരാധകർ വളരെ മനോഹരമായ ഒരു ലളിതമായ വിവാഹം എന്നാണ് പലരും കമന്റ്സുകളിലൂടെ അറിയിക്കുന്നത്. നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് മാളവികയ്ക്കും നവനീതിനും പുതിയൊരു ജീവിതം ആശംസിച്ചിരിക്കുന്നത്.